നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സുരക്ഷിതമായ ഭക്ഷണ വിതരണ സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷണ നിർമ്മാണ വിതരണം നടത്തുന്ന തൊഴിലാളികൾക്കും ഉടമകൾക്കുമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന medical camp merchant association president Ajmal Chakkungal ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണം പാകം ചെയ്ത് വിതരണം നടത്തുന്ന ബേക്കറി ഉടമകൾക്കും ബോർമ ഉടമകൾക്കും തൊഴിലാളികൾക്കുമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. കൊച്ചി ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് മർച്ചന്റ് അസോസിയേഷൻ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. 480-ഓളം തൊഴിലാളികളും ഉടമകളും ക്യാമ്പിൽ പങ്കെടുത്തു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് muvattupuzha യിലെ വ്യാപാരികൾക്ക് കഴിഞ്ഞ കോവിഡ് കാലങ്ങൾ തുടങ്ങി പല അപകട പ്രതിസന്ധികളും ഭക്ഷണ വിതരണ രംഗത്തുണ്ടായപ്പോൾ സർക്കാരിൻ്റെ ഒരു നയപരമായൊരു തീരുമാനമാണ് ഭക്ഷണം വിൽക്കുന്ന, ഭക്ഷ്യസാധനങ്ങൾ വിൽക്കുന്ന ഹോട്ടൽ, ബേക്കറി അടക്കമുള്ള സ്ഥാപനങ്ങൾ ഹെൽത്ത് സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എറണാകുളത്തുള്ള ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് muvattupuzha യിലെ ബേക്കറി, ഹോട്ടൽ അടക്കമുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്നതും പാകം ചെയ്യുന്നതുമായ സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകളടക്കമുള്ള ആളുകൾക്കുള്ള ക്യാമ്പാണ് ഇത് നടക്കുന്നത്. മുനിസിപ്പൽ ലൈസൻസ് അടക്കം എടുക്കുന്നതിന് ഈ ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. അപ്പോൾ അവരുടെ ടൈഫോയിഡ് അടക്കമുള്ള പ്രതിരോധശേഷി അടക്കമുള്ള വാക്സിനേഷനും ബ്ലഡ് ടെസ്റ്റുകളും അടക്കം ഇന്നിവിടെ നടക്കുന്നുണ്ട്. എറണാകുളം ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിൻ്റെ എല്ലാ സഹകരണങ്ങളും ഇതിന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. muvattupuzha യിൽ വരുന്ന അതിന് 450-ഓളം വരുന്ന കച്ചവടക്കാരെ ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ബേക്കറികൾക്കും ബോർമകൾക്കും മുനിസിപ്പൽ ലൈസൻസ് ഉൾപ്പെടെ ലഭിക്കണമെങ്കിൽ ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. രക്തപരിശോധന, കണ്ണു പരിശോധന, ടൈഫോയ്ഡ് വാക്സിൻ, ഡോക്ടറുടെ സേവനം തുടങ്ങിയവയാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. സെക്രട്ടറി ഗോപകുമാർ, മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങളായ ബോബി നെല്ലിക്കൽ, ഷംസുദ്ദീൻ, ഹാരിസ്, മനോജ് തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
Maharani Wedding Collections, the classic bridal world.